Evergreen നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. നാളെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച പ്രമാണിച്ച് നമ്മൾ നിങ്ങൾക്കായിട്ട് സ്പെഷ്യൽ ഒരു എപ്പിസോഡാണ് തരുന്നത്. നമ്മുടെ പല വീടുകളിലും താമരക്കുളമുണ്ട്. ഇപ്പോൾ താമരയുടെ ഓഫ് സീസണാണ്, പൂക്കളൊന്നുമില്ല. താമര ആമ്പല കുളങ്ങളൊക്കെ ഉണ്ട്. കുളത്തിലൊക്കെ പൂവില്ലാതെ കാണുമ്പോൾ രസമില്ല. നിങ്ങൾ വിഷമിക്കേണ്ട, നമ്മുടെ ഇതുണ്ട് ആർട്ടിഫിഷ്യൽ താമരയുണ്ട്. ഇത് വെള്ളത്തിൽ ഇട്ടാൽ ഇത് 2 ഗ്രാം അല്ലെ 3 ഗ്രാമിൽ കൂടുതൽ വരില്ല. ഇതിൻ്റെ പല കളറ് താമരകളും നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കൊറിയർ അയച്ചു തരാം. നിങ്ങളുടെ വീടിനകത്തുള്ള ഉരുളിയോ അതുപോലെ കുളങ്ങളോ താമരക്കുളങ്ങളോ വീടിനകത്ത് വെക്കുന്ന ഉരുളിക്കകത്തോ ഒക്കെ ഇടാൻ നല്ല കളേഴ്സാണ്. മഞ്ഞ, ചുമല, ഇതിൻ്റെ ഏതാണ്ട് 6-7 സൈസ് കളറുള്ള താമരകളുണ്ട്. ഇതന്വേഷിച്ച് എൻ്റെ അടുത്ത് ഒരു പാർട്ടി കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് നടന്നിട്ട് എനിക്ക് ഇന്നാണ് കിട്ടിയത്. ഇത് വെളിയിൽ നിന്ന് ഇമ്പോർട്ടഡ് സാധനമാണ്. തീരെ വെയിറ്റില്ല. വെള്ളത്തിലിട്ടാൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കും, വെള്ളത്തിലും കറങ്ങി നടക്കും. താമരക്കിടയിലാണ് ചുമ്മാ ഇങ്ങനെ കിടക്കുക ഇല സഹിതം. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത് വിളിക്കുകയാണെങ്കിൽ ഈ താമര പൂ നമുക്ക് അയക്കാൻ ചെടി പോലെയല്ല, അയക്കാൻ എളുപ്പമുണ്ട്. ഇതിൻ്റെ നിസ്സാര വിലയേ ഉള്ളൂ. വില ഞാൻ ഒരിക്കലും ഒരു സാധനത്തിനും പറയില്ല. നിങ്ങൾ നേരിട്ട് വിളിക്കുകയാണെങ്കിൽ വില പറയുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.